ഇന്നലെ മരണമാസൊക്കെ തന്നെയായിരുന്നു അനീഷ്. പക്ഷെ ഇന്ന് ഊളത്തരം അങ്ങനെ തന്നെ പറയേണ്ടി വരും. ഇന്നത്തെ ഗെയിം കുളമാക്കിയത് അതിലൊന്നാമത്തെ കാരണം അത് അനീഷ് തന്നെയാണ്. അനീഷിന്റെ തലമുടി ഒരു ജ്യൂസ് കുപ്പിയിൽ നിന്ന് കിട്ടുന്നു. തീർച്ചയായിട്ടും ക്വാളിറ്റി ചെക്കറായ ആള് ആ ഒരു കുപ്പി റിജക്ട് ചെയ്യും. കൂടാതെ ആ ഒരു കുപ്പിയിൽ മാത്രമായിട്ടല്ലല്ലോ.
അതിന്റെ അംശം പടർന്നിട്ടുണ്ടാവുക, അതൊരു പാത്രത്തിൽ വീണിട്ടുണ്ടാകും, ആ പാത്രം ഇളക്കി ഇളക്കി അതാണ് എല്ലാത്തിലേക്കും ഒഴിച്ചിട്ടുണ്ടാവുക. തീർച്ചയായിട്ടും അത് റിജക്ട് ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. എന്നാൽ ഒരു മാനുഷിക പരിഗണന എന്ന നിലയ്ക്ക് വേണമെങ്കിൽ ആ കുപ്പി മാത്രം മാറ്റി വെച്ചുകൊണ്ട് അനുമോൾക്ക് വേണമെങ്കിൽ ബാക്കിയുള്ളത് റിജക്ട് ചെയ്യാതിരിക്കാമായിരുന്നു. ഇതേപോലെ തന്നെ ഷാനവാസിന്റെ അവസ്ഥയും പരിതാപകര. ഷാനവാസിന്റെ കുപ്പി വൃത്തിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് പൂർണ്ണമായി എല്ലാം റിജക്ട് ചെയ്തു. ഇവരെല്ലാരും 5ഉം 10ഉം കുപ്പികളൊക്കെ ആയിട്ട് വന്നതാ. മാങ്ങയുടെ കമ്പനിയുടെ ആളായിരുന്ന ആര്യന്റെ മാത്രം ഒരു 2 കുപ്പി അവര് അപ്രൂവ് ചെയ്തു എന്നുള്ളതാ. അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അടിപൊളി ടേസ്റ്റ് ഉണ്ടെന്നും അതേപോലെ തന്നെ കുപ്പി നീറ്റാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്. എന്നാൽ എല്ലാ കുപ്പിയിലും സ്ക്രാച്ച് വരാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. എന്തായാലും അനീഷിന്റെ ആ ഒരു പൊറോട്ട് നാടകം ഒന്ന് കാണാം.
മിണ്ടാതിരിക്കാൻ പറ്റില്ല, മിണ്ടാതിരിക്കാൻ പറ്റില്ല. എന്തുകൊണ്ട് നിങ്ങൾ റിജക്ട് ചെയ്തു? എന്തുകൊണ്ട് നിങ്ങൾ റിജക്ട് ചെയ്തു? എന്തുകൊണ്ടാണ് നിങ്ങൾ റിജക്ട് ചെയ്തത്? ഇത്ര ഞങ്ങൾ എഫേർട്ട് ഇട്ടിട്ട് എന്തുകൊണ്ടാണ് റിജക്ട് ചെയ്യുന്നത്? എന്തുകൊണ്ടാണ് റിജക്ട് ചെയ്യുന്നത്? കൃത്യമായിട്ടുള്ള മൈക്രോസ്കോപ്പ് വെച്ചിട്ട് ഒരു
ആ മുടിയുള്ളത് എവിടെ? ആ മുടിയുള്ളത് എവിടെയാ?
ബാക്കിയുള്ളത് എന്തുകൊണ്ടാണ് റിജക്ട് ചെയ്യുന്നത്? പറ, ബാക്കിയുള്ളത് എന്തുകൊണ്ടാണ് റിജക്ട് ചെയ്യുന്നത്?
നിങ്ങൾ ഇതൊന്ന് സെപ്പറേറ്റ് ആയിട്ട് ഉണ്ടാക്കി.
ഒരു കാര്യം പറ്റില്ല, അതന്നെ പറ്റില്ല, പറ്റില്ല.
നിങ്ങൾക്ക് യൂസ് ചെയ്യാനുള്ള ബോട്ടിലാണ്.
അനീഷ് അടി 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 അനീഷ് അനീഷ് അടി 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 അടി. അതന്നെ അമരത്തിലേക്ക് വേണ്ട.
നോൺസെൻസ്.
ഓക്കെ, എല്ലാ കുപ്പികളും റിജക്ട് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് അനീഷിന് ദേഷ്യം വരുന്നത്. ആ ഒരു കാര്യത്തിൽ അക്ബർ ഭയങ്കര സന്തോഷമുണ്ട്. അക്ബർ കൂടെ നിന്ന് തുള്ളിച്ചാടുന്നൊക്കെ ഉണ്ട്. എല്ലാം വലിച്ചെറിയുമ്പോ ബിഗ് ബോസിന്റെ പ്രോഡക്റ്റുകൾ തന്നെയാണ് വലിച്ചെറിഞ്ഞിട്ടുള്ളത്. ഒരു തരത്തിലും അവരുടെ പ്രോപ്പർട്ടി നശിപ്പിക്കരുതെന്ന് ഓൾറെഡി അറിയാം. അനീഷ് ഇന്നലെയും വലിച്ചെറിഞ്ഞു, ഇന്ന് വലിച്ചെറിഞ്ഞു. ഇന്നത്തെ കളി അനീഷ് സത്യം പറയുക തുടക്കത്തിൽ വന്നപ്പോൾ നമുക്ക് അരോചകം ഉണ്ടാക്കിയ അതേ രീതി തന്നെ ഇവിടെ അരോചകമായി തോന്നി എന്നുള്ളതാ. ബഹളം, ബഹളമയം, ചെവിട് പോയി. ഇതേപോലെ തന്നെ നൂറ, ആദില, ബിന്നി 3 പേരും കിടന്നിട്ട് ബഹളം വെച്ച് ബഹളം വെച്ച് അലമ്പാക്കുന്നതും നമ്മൾ കണ്ടു എന്നുള്ളതാണ്. ഇതിൽ ആദില എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി ഹൈജീനിനെ കുറിച്ചിട്ടൊക്കെ നൂറയും കൂടെ സംസാരിക്കുന്നുണ്ട്. എന്നാൽ ഇവർക്ക് കിട്ടിയ കുപ്പികൾ ഒരു വായ വെച്ചുകൊണ്ട് ഊതി നിറച്ചിട്ട് ആ കുപ്പിയിലാണ് ജ്യൂസ് ആക്കപ്പെട്ടിട്ടുള്ളത് എന്നുള്ള ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. ഓക്കെ, ഇവിടെ അനീഷിന്റെ ഭാഗത്ത് 100% തെറ്റുണ്ട്. മുടി വീണ ഒരു ജ്യൂസ് എങ്ങനെ ആളുകൾക്ക് സപ്ലൈ ചെയ്യും എന്നുള്ളതാണ് അനുമോളുടെ ചോദ്യം. അനുമോൾക്ക് വേണമെങ്കിൽ ആ കുപ്പി മാറ്റി വെച്ച് ബാക്കി കുപ്പി വേണമെങ്കിൽ അപ്രൂവ് ചെയ്യാം, അങ്ങനെയാണ് വേണമെങ്കിൽ ചെയ്യാന്നുള്ളതാ. ഇവിടെ അനുമോളുടെ മനസ്സിനുള്ളിൽ കിടക്കുന്ന ഒരു കാര്യം എന്താണെന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും. കാരണം ഇതിൽ അപ്രൂവേഷൻ കിട്ടിക്കഴിഞ്ഞാൽ ഇവർക്ക് ഇതിൽ നിന്നും കോയിൻസ് കിട്ടും, ആ കോയിൻസ് അവർ ഉപയോഗിക്കും എന്നുള്ളതാണ്. എന്നാൽ ആര്യന് മാത്രം 2 കുപ്പി സജസ്റ്റ് ചെയ്യുന്നു. ഈ ഒരു കുപ്പിയിലും സാബുമോൻ പറയുന്നുണ്ട് കരട് അതിലും ഇല്ലേ എന്നുള്ളത്. ഇവർക്ക് കലക്കാൻ കൊടുത്തിട്ടുള്ള ഈ ടാങ്കോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോ കലക്കുമ്പോൾ തീർച്ചയായിട്ടും അതിൽ പൊടി ഉണ്ടാവും. ഈ പൊടിയുടെ പേരും പറഞ്ഞുകൊണ്ടാണ് ഇവർ മാറ്റി വെച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. ഓക്കെ, ഇവിടെ വേണമെങ്കിൽ ഒരു ഡിബേറ്റിന് വേണ്ടി പറയാം, ഞങ്ങൾ റിയൽ ഫ്രൂട്ട് ആണ് ഉപയോഗിക്കുന്നത്, അപ്പൊ അതിൻ്റെതായിട്ടുള്ള കുറച്ച് അംശം ഉണ്ടാകും എന്നൊക്കെ പറയാം. പക്ഷെ ഗെയിം കളിക്കാൻ അറിയാത്ത കൂതറകളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ എന്താവും അവസ്ഥ? കഴിഞ്ഞിട്ടില്ല, തല്ലൊന്ന് കേൾക്കാം.
ബോട്ടിലാണ്.
ഫുഡായാലും ഇങ്ങനെ ഇങ്ങനെ ക്വാളിറ്റി ചെക്കേഴ്സ് കാണിക്കരുത്.
നിങ്ങൾക്ക് വീണ്ടും യൂസ് ചെയ്യാനുള്ള ബോട്ടിലാണ്.
എത്ര കഷ്ടപ്പെട്ടിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് അല്ലെ?
അത് അയാൾക്ക് അറിയത്തില്ല. അയാൾ കൊണ്ടുവന്ന് ഞങ്ങൾ എടുക്കത്തില്ല. അയാൾ നോക്കി വെച്ചിട്ടുണ്ട്.
എത്ര കഷ്ടപ്പെട്ടിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്, എന്നിട്ട് എല്ലാം റിജക്ട് ആവാണോ?
അടുത്ത ഘട്ടത്തിൽ അയാളുടെ ഒന്നും ഞങ്ങൾ എടുക്കത്തില്ല. അടുത്ത ഘട്ടത്തിൽ അയാളുടെ ഒന്നും ഞങ്ങൾ എടുക്കത്തില്ല.
ക്വാളിറ്റി ചെക്കേഴ്സ് ആണ് ഇത്ര
ഞങ്ങളൊന്നും എടുക്കത്തില്ല.
ക്വാളിറ്റി ചെക്കർമാര് തന്റെ പ്രോഡക്റ്റ് എടുത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ബാക്കിയുള്ള വലിച്ചെറിഞ്ഞതും പോരാതെ അതിന് മുകളിൽ ചവിട്ടിയ ഒരു പരിപാടി ഉണ്ടല്ലോ, അതിനോട് എനിക്ക് യോജിപ്പില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഭക്ഷണമാണ്. അവർ എന്തൊക്കെ പരിപാടിയാണെങ്കിലും ഒരു ഗെയിമിലാണെങ്കിൽ പോലും അവരുണ്ടാക്കുന്നത് ഭക്ഷണമാണ്. ഇതേ ഭക്ഷണം തന്നെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് കുടിക്കുന്നുണ്ട്. ഇതിന്റെ തുടക്കത്തിൽ തന്നെ ഇത് ഉണ്ടാക്കുമ്പോ തന്നെ ആദ്യം അതിൽ നിന്നും മോഷ്ടിച്ചു കൊണ്ടുപോയി കുടിച്ചിട്ട് അത് ബിഗ് ബോസ് ചോദ്യം വരെ ചെയ്തതാണ്. അതേ വെള്ളം തന്നെയാണ് ചവിട്ടി ഒരു മൂലയിലേക്ക് ഈ ചെങ്ങാതി ഇട്ടിട്ടുള്ളത്. ദേഷ്യമാകാം, പക്ഷെ അത് ഇന്നലെ ആണെങ്കിൽ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യും. ഇന്നേക്കാണെന്നുണ്ടെങ്കിൽ അത് ആക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളതാണ്. അതൊരു ഊളത്തനായിട്ട് തന്നെയാണ് ഞാനും കരുതുന്നത്.
നോക്കിയിട്ട് തന്നെയാണ് ചെയ്യുന്നത്.
അല്ലല്ല, മാത്രല്ല ഈ ചവിട്ടാൻ പാടില്ല.
നിഷ്കരണം മാറ്റി വെക്കാണ്,
ഇയാൾക്ക് എന്ത് ചെയ്യാനാണോ?
നിഷ്കരണം മാറ്റി വെക്കാണ്, പറ്റില്ല.
മറ്റേ പരിപാടി കാണിക്കരുത്.
ഇത് എത്രാമത്തെ റൗണ്ടാണ്? മൂന്നാമത്തെ റൗണ്ടാണ്. കണ്ണി ചോര വേണ്ട ക്വാളിറ്റി ചെക്കേഴ്സിന്.
ജയിലിനകത്താണ് നമ്മൾ ജിഷീനും അതേപോലെ തന്നെ നമ്മൾ നവീനും, അവർ രണ്ടുപേരും ജയിലിലിട്ടുണ്ട്. ആ ഒരു ഭാഗത്താണ് ഈ പരിപാടി നടന്നത്. അതിന്റെ ഉള്ളിൽ നിന്ന് ഈ കൊരങ്ങന്മാര് കൂട്ടിന്റെ ഉള്ളിൽ നിന്ന് കിടന്ന് ചീർന്ന പോലെ ചീറിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്ത് ക്വാളിറ്റി ചെക്കറാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ അനീഷ് യാതൊരു ന്യായവും ഇല്ല. അനീഷ് ആളുകളുടെ കയ്യിൽ നിന്ന് കുപ്പി കളക്ട് ചെയ്യുന്നുണ്ട്. ആ കളക്ട് ചെയ്ത കുപ്പിയിലേക്ക് ജ്യൂസ് ആക്കുന്നുണ്ട്. ആ ജ്യൂസ് ഉണ്ടാക്കാൻ വെച്ച പാത്രത്തിലേക്ക് മുടി വീണിട്ടുണ്ട്. അതൊരു കുപ്പിയിലായിട്ടുണ്ട്. തെറ്റുപറ്റി. അദ്ദേഹം പറയുന്നത് എന്റെ ഒരു കുപ്പി മാറ്റി വെച്ച് ബാക്കി കുപ്പി പരിഗണിച്ചൂടെ എന്നുള്ളത്. പക്ഷെ ക്വാളിറ്റി ചെക്കർ അവരവരുടെ ഒരു സ്വഭാവം അങ്ങനെ ആയതുകൊണ്ട് തന്നെ അവര് അതൊക്കെ റിജക്ട് ചെയ്തു. എന്ത് ചെയ്യാനാണ്, ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു. ഇന്നലെ വന്ന അതേ ട്രാക്ക് തന്നെ ഇന്ന് പിടിച്ചു. പക്ഷെ ബിഗ് ബോസ് ഇതിന് ചോദ്യം ചെയ്യുന്ന കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട മക്കളെ.
ഹൈജീൻ വേണം കുറച്ചെല്ലാം.
മുടി മൈക്രോസ്കോപ്പ്
ഇയാളുടെ മുടി അറിയാനോ?
വെച്ചിട്ടാണ് നോക്കുന്ന ഒരു മുടി ഉണ്ടെന്നുള്ളത്.
കോപ്പാണ് കോപ്പ്. ആദ്യം റെസ്പെക്ട് ചെയ്യ് ഫുഡിനെ.
എന്തെങ്കിലും കുറ്റം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടുള്ള കുറ്റം കണ്ടുപിടിക്കുന്ന ശരിയല്ല.
ആദ്യം റെസ്പെക്ട് ചെയ്യണോ താൻ? ആ പോണോ? ആ അങ്ങനെ വേണോ?
അങ്ങനെയാണെങ്കിൽ തന്നെ ആ ബോട്ടിൽ മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളത് തനിച്ച് തന്നൂടെ?
ആദ്യം അതിനെയൊക്കെ റെസ്പെക്ട് ചെയ്യ് ഫുഡിനെ.
ആ ബോട്ടിൽ മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളത് തനിച്ച് തന്നൂടെ?
എന്നിട്ട് മതി നിന്റെ വിൽപ്പന. ടാസ്ക് കഴിഞ്ഞിട്ടില്ല മിസ്റ്റർ ആര്യൻ.
ഓക്കെ, ഇവിടെ ആദില നൂറ കിടന്ന് ബഹളം വെക്കുന്നത് ഭക്ഷണത്തിന് റെസ്പെക്ട് ചെയ്യണം എന്നൊക്കെയാണ്. അവർ പറഞ്ഞ കാര്യത്തിനോട് ഞാൻ യോജിക്കുന്നു. പക്ഷെ ഞാനൊരു വീഡിയോ ഞാനിപ്പോ സൈഡിൽ പ്ലേ ചെയ്യുന്നുണ്ട്. അതായത് ബാത്റൂമുള്ള ആ ഒരു ഭാഗത്തേക്ക് കൊണ്ടുപോയിട്ട് കുപ്പികൾ ക്ലീൻ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് ആദില ആ ഒരു കുപ്പിയിലേക്ക് ഊതി നിറയ്ക്കുന്നതാണ്. ഇങ്ങനെ ഒരു 3-4 കുപ്പികൾ ഇവൾ ഇതേപോലെ ഊതി നിറച്ചിട്ടുണ്ട്. അതേ കുപ്പിയിൽ തന്നെയാണ് ഈ ഭക്ഷണ പാനീയങ്ങൾ ആക്കുന്നത് എന്നുള്ളതാണ്. അപ്പോ ഹൈജീനിനെ കുറിച്ച് പറയുമ്പോ സ്വന്തം നിലപാടും കൂടി ഒന്ന് നോക്കണം കേട്ടോ നൂറ ആൻഡ് ആദില. ഓക്കെ, തുടർന്ന് കാണാം.
ഒരു കമ്പനീനെ തളർത്താനല്ല നോക്കണ്ടേ, കമ്പനീനെ വളർത്താനാണ് നോക്കണ്ടേ. മനസ്സിലായോ? ഇവിടെ വ്യവസായങ്ങൾ വരണം, അതായിരിക്കണം നയം. അല്ലാണ്ട് കമ്പനി പൂട്ടിക്കെട്ടല്ല വേണ്ടത്.
ആദ്യം താൻ റെസ്പെക്ട് ചെയ്യണോ ഫുഡിനോട്? ഫുഡിനെ വേണം റെസ്പെക്ട് ചെയ്യ്.
ഇവിടെ ഈ രണ്ടുപേർക്കും സംസാരിക്കാൻ യോഗ്യത ഇപ്പൊ ഇല്ല. കാരണം നൂറയാണ് ആദിലാണെന്നുണ്ടെങ്കിൽ ഹൈജീന്റെ കാര്യത്തിൽ പറ്റക്കടാണ്. ഇതേ ടാസ്കിൽ തന്നെ ഹൈജീന്റെ വിഷയം നമ്മൾ കണ്ടതാണെന്നുള്ളതാണ്. അടുത്തത് സാബുമാനാണ്. സാബുമാനാണ് ഇന്ന് QCയിലുള്ള രണ്ടാമത്തെ അംഗം, ജിഷൻ ജയിലിലായതുകൊണ്ട്. ഈ സാബുമാനും വേറൊരു അഭിപ്രായം, ഈ പറയുന്ന അനുമോൾക്ക് വേറൊരു അഭിപ്രായം. രണ്ടുപേരുടെ അഭിപ്രായങ്ങൾ തന്നെ യോജിക്കുന്നില്ല എന്നുള്ളതാണ്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടുന്നു. അതിൽ ഞാൻ തീരുമാനം എടുക്കുന്ന രീതിയിലുള്ള അനുമോളുടെ കുറെ സംസാരങ്ങൾ, അനുമോൾക്ക് ഒന്നും കൂടി ഉത്തരവാദിത്തമൊക്കെ ഉള്ള ആളെ ഒരു ഉദ്യോഗസ്ഥരൊക്കെ പോലെയാണ് സംസാരിക്കുന്നത് എന്നുള്ളതാണ്. എല്ലാ കുപ്പിയും പരിശോധിക്കുന്നു, അളവൊക്കെ കറക്റ്റ് നോക്കുന്നു, എല്ലാത്തിലും കരടുണ്ടെന്ന് മനസ്സിലാക്കുന്നു. ഇതിൽ അനീഷിന്റെ കുപ്പി ട്രാൻസ്പെറന്റ് ആണ്, കളർ ഉണ്ടെങ്കിലും കരടുണ്ടെങ്കിലും മനസ്സിലാവും. നേരെ തിരിച്ച് ബാക്കിയുള്ള രണ്ടുപേരുടെ കുപ്പിയിൽ എന്തെങ്കിലും കരടുണ്ടെങ്കിൽ കണ്ടെത്താൻ കഴിയില്ല. അവരെ മഞ്ഞ കുപ്പി, മഞ്ഞ ജ്യൂസാണ് അവർ യൂസ് ചെയ്യുന്നുള്ളതാണ്. അതിൽ ആര്യന്റെ കുപ്പിയിൽ ഒരു പ്രശ്നമില്ല എന്നാണ്. നേരെ തിരിച്ച് അതേ കളറിലുള്ള ഷാനവാസിന്റെ മുഴുവൻ കുപ്പികൾ റിജക്റ്റും ചെയ്തു. കൊള്ളാം.
എന്താ പറയാത്തത്?
ഒരു സൈഡിൽ പറയുന്നത് നമ്മൾ ഉണ്ടാക്കുന്ന ജ്യൂസ് അത് വിറ്റ് വേണ്ട, അത് ഇത് ഞങ്ങൾ പാവപ്പെട്ടവരാണ്. എന്നിട്ട് ആ ജ്യൂസ് നമ്മൾ ചവിട്ടിയതാക്കണം.
ചവിട്ടിയത്. എത്ര പ്രാവശ്യം അയാൾ ചവിട്ടി?
ഞാൻ കുറച്ച് ലോൺ തരാൻ റെഡിയാണ് ഓറഞ്ച് ഇൻഡസ്ട്രിക്ക്.
ഓക്കെ, ഇതില് അക്ബർ എന്ന് പറയുന്ന വ്യക്തിയും ഒരു ആട്ടുംതോലിട്ട ചെന്നായിയാണെന്നുള്ളതാണ്. ഇത് എറിഞ്ഞു നടക്കുന്ന സമയത്ത് അങ്ങനെ തന്നെ വേണം അനീഷെ എന്നൊക്കെ പറഞ്ഞ് അനീഷിന്റെ ചുറ്റും നടക്കുന്നു. അത് കഴിഞ്ഞ് അനീഷിനെ ഭയങ്കരമായിട്ട് പ്രൊവോക്ക് ചെയ്യല്ല, പിരികേറ്റി വിടുന്നു. അതും കഴിഞ്ഞ് നൂറ ആദിലെ പറഞ്ഞപ്പോ അങ്ങനെ ഒരു കാര്യമുണ്ടോ, ആ എന്നാ അത് എന്ന് പറഞ്ഞ് ആ ഒരു കൂട്ടത്തിൽ കൂടെ കേറുന്നത് നമ്മൾ കാണുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് ആട്ടിൻ തോലിട്ട ഒരു ചെന്നായിയുടെ റോൾ തന്നെ. ഇതിനിടയിൽ ബിഗ് ബോസ് പറയുന്നത് എല്ലാവരും ലിവിങ് ഏരിയയിൽ വന്നിരിക്കണം എന്നും അനുമോളോടും സാബുമോനോടും ഒരു റിസൾട്ട് പറയാൻ വേണ്ടി പറയുന്നുണ്ട്. ഈ റിസൾട്ടിൽ ആര്യന്റെ 2 കുപ്പികൾ മാത്രം സെലക്ട് ചെയ്തു, ബാക്കിയുള്ള ഫുൾ ടീമിന്റെ ഫുൾ കുപ്പികൾ റിജക്ട് ചെയ്തു എന്ന് പറയുന്നത്. ആ ഒരു സമയത്ത് അനീഷ് ഇറങ്ങി പോവുകയും ചെയ്തു.
രണ്ടെണ്ണം, അതും മാംഗോ
ജ്യൂസ് കമ്പനിയുണ്ട്.
Thank you officers.
ഇത് അംഗീകരിക്കാൻ പറ്റില്ല, അംഗീകരിക്കാൻ പറ്റില്ല.
ബാക്കി ഒരുപാട് കാരണങ്ങളുണ്ട്.
ഓക്കെ, ഷാനവാസിന്റെ കുപ്പി അവർ റിജക്ട് ചെയ്തു. ഷാനവാസിന് ചോദിക്കുന്നത് എന്താ കാരണം എന്ന്. ഒരുപാട് കാരണമുണ്ട്, വൃത്തിയില്ല എന്നും അതേപോലെ തന്നെ കുപ്പിക്ക് വരയുണ്ടെന്നും കുപ്പിക്കകത്ത് കരടുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഷാനവാസിനെയും തഴഞ്ഞു. ആകെ കൊടുത്തത് ആര്യന്. അനീഷിന് പ്രാന്തും പിടിച്ച് ഇറങ്ങിപ്പോയിട്ട് വേറൊരു സൈഡിൽ പോയിട്ടിരുന്നു. പക്ഷെ ബിഗ് ബോസ് വന്ന് പറഞ്ഞു എല്ലാ കൂതറകളും തിരിച്ച് അതേ സ്ഥലത്ത് തന്നെ വന്നിരിക്കണം എന്നുള്ളത്. അവിടെ വന്നിരുന്നു.
പറയാം, ഒരു ബോട്ടിലില് മുടിയായിരുന്നു. മുടിയൊക്കെ പിന്നെ ലാസ്റ്റ് ഞങ്ങൾ കണ്ട ആ ഒരു മുടി കണ്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ എല്ലാ ബോട്ടിലും എടുക്കണോ?
എന്താ കാരണം?
ചോദിക്കുന്നത്? അല്ല, ഈ ലെമണിൽ തന്നെ ബോട്ടിൽ കൊണ്ടുകൊടുത്ത ആൾക്കാർ ഇവിടെ ഇരിപ്പുണ്ടായിരിക്കും.
അതെ,
നിങ്ങൾ പറയൂ.
കണ്ടാമിനേഷൻ. അതെ അതെ അതെ.
എന്റെ 4 ബോട്ടിലുണ്ടായിരുന്നു ലെമണിൽ കേട്ടോ. എനിക്ക് ആ മുടി കണ്ടതുകൊണ്ട് എനിക്കത്
ഓക്കെ, ഫൈൻ. Next mango.
ഇതോടുകൂടി അനീഷിന്റെ വായ അടച്ചിരിക്കണം അല്ലെ? അതായത് അവർക്ക് കുപ്പികൾ കൊടുത്ത ഏജന്റുമാർ പറയുന്നു അങ്ങനെ മുടിയുള്ള ഒരു ഇതാണെന്നുണ്ടെങ്കിൽ ആ ജ്യൂസിൽ മൊത്തത്തിൽ അത് ഉണ്ടാവുമല്ലോ, പൂർണ്ണമായിട്ട് നിരോധിക്കണം, ഞങ്ങൾക്ക് സങ്കടമില്ല. പക്ഷെ അനീഷിനെ പിന്നെ പിടിച്ചാൽ കിട്ടില്ല. അനീഷ് പിന്നെ ഒരു വെറുപ്പ് സമ്പാദിക്കുന്നത് പോലെ. അതെന്തുകൊണ്ടാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ബിഗ് ബോസ് തന്നെ ഇത് മുഴുവൻ ക്യാൻസൽ ചെയ്യണമെന്ന് പറയുമ്പോൾ കൈയടിക്കുന്നത് അനീഷാണ്. ആര്യന് കിട്ടേണ്ടിരുന്ന ഒരു പോയിന്റ് പോലും നഷ്ടപ്പെടുത്തി എന്നുള്ള സന്തോഷത്തിലാണെന്ന് എനിക്ക് തോന്നുന്നത്.
ബിഗ് ബോസ് എന്തായാലും ഇവിടെ ഗുണ്ടായിസം കാണിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ.
അത് ബിഗ് ബോസ് എല്ലാവർക്കും അറിയാലോ. എന്ത് ചെയ്ത് തന്നെയാണ് തീരുമാനം.
നമുക്ക്
നിങ്ങളോടിപ്പോൾ എന്താണ് പറഞ്ഞത്?
അല്ല, നമ്മൾക്കായിട്ട് തീരുമാനം എടുക്കാം.
സാബുമാൻ,
പറയൂ ബിഗ് ബോസ്.
ഇവൻ എന്തൊരു പൊട്ടനാന്നറിയോ? ഇവന് തീരുമാനം എടുക്കാം അവിടെ. ഇപ്പൊ വേണമെന്നുണ്ടെങ്കിൽ ഈ ആര്യന്റെ ബോട്ടിൽസ് അതൊക്കെ നശിപ്പിച്ചു കളഞ്ഞു. അവര് മാറ്റി വെച്ച 2 ബോട്ടിൽ അവർ തിരിച്ചു കൊണ്ടു കൊടുക്കുകയാണ്. ബിഗ് ബോസ് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സെലക്ട് ചെയ്യുന്ന ആ ഒരു ടീമിന്റെ എത്ര ബോട്ടിലുണ്ടോ അത്രയും ബോട്ടിൽ നേരെ ഇവരുടെ അടുത്ത് സ്റ്റോർ റൂമിൽ കൊണ്ടുവെക്കണം എന്നാണ് പറയുന്നത്. എന്നാൽ ഇവരെല്ലാ ബോട്ടിലുകളും അനീഷ് ചവിട്ടി പൊളിച്ചത് കൊണ്ട് തന്നെ അവരുടെ കയ്യിൽ പിന്നെ അവർ കൊണ്ടുകൊടുത്ത 2 ബോട്ടിൽ, ഇവരിതാണെന്ന് പറഞ്ഞു കൊടുക്കുന്ന ബോട്ടിൽ അനുമോള് പറയുന്നത് അതല്ല, അതെന്താ വെച്ചാൽ ആകെ വരയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആകെ ബഹളാണ്. അപ്പൊ ബിഗ് ബോസിനോട് ചോദിക്കുകയാണ് സാബുമോൻ, ഞങ്ങള് ഇതിന്നൊരു കുപ്പി തെരഞ്ഞെടുത്താൽ മതിയോ എന്നുള്ളത്. അവനെടുക്കുന്ന തീരുമാനം ബിഗ് ബോസും ഓക്കെ എന്ന് പറയും. പക്ഷെ പൊട്ടൻ ബിഗ് ബോസിന്റെ ഒക്കെ ഒന്ന് വീണ്ടും വാങ്ങി.
ആ, okay, Bigg Boss, due to unforeseen circumstances Aneesh വന്ന് ഗുണ്ടായിസം കാണിച്ചുകൊണ്ട് നമ്മൾ അപ്രൂവ് ചെയ്ത ബോട്ടിൽസ് ഡാമേജ് ആയി. അപ്പം നമുക്ക്
ഞാൻ ചോദിക്കാം, നിങ്ങൾ അപ്രൂവ് ചെയ്ത ബോട്ടിലുകൾ കൈവശമുണ്ടോ?
ഇല്ല.
ഇല്ലെന്ന് തോന്നുന്നു.
ഇല്ലാത്തതിനാൽ കോയിനുകൾ ലഭിക്കില്ല. ഈ റൗണ്ട് റദ്ദാക്കപ്പെട്ടിരിക്കുന്നു.
അടിപൊളി. അങ്ങനെ 2 റൗണ്ടും റദ്ദാക്കപ്പെട്ടിരിക്കുന്നു. ഇതിലെ ഒരു കാരണക്കാരനായി നിന്നത് ഇപ്രാവശ്യം അനീഷാണെങ്കിൽ പോലും അനുമോൾക്ക് ഒരു ചെറിയ ഒരു കാര്യം പറയായിരുന്നു, മുടിയുള്ള ബോട്ടിൽ മാറ്റി വെക്കുന്നു, ബാക്കിയുള്ള എല്ലാവരിൽ നിന്നും ഈ 2 കുപ്പികൾ ഞാൻ എടുക്കാം എന്ന് പറഞ്ഞാൽ പോലും പ്രശ്നം ഉണ്ടാവില്ല. പക്ഷെ അനുമോൾ അവിടെ വലിയ ഉത്തരവാദിത്തമുള്ള ഒരു ഓഫീസറായിട്ട് മാറി എന്നുള്ളതാണ് ഇന്നത്തെ ഈ ഒരു എപ്പിസോഡോട് കൂടിയിട്ട്. ഒരു പക്ഷെ അനീഷിനോട് ദേഷ്യം തോന്നിയിട്ടുണ്ടാവും ആളുകൾക്ക്, അനുമോളോടും ദേഷ്യം തോന്നിയിട്ടുണ്ടാവും ആൾക്ക്. കഴിഞ്ഞ ദിവസം തന്നെ അനുമോളുടെ കാട്ടിക്കൂട്ടൽ കാരണം ഒരു ദേഷ്യം എല്ലാവർക്കും വന്നതാണ്, ഇന്നും അത് കൂടി. എന്നാൽ ഈ വിഷയത്തിൽ ആര്യൻ ഒരു ജെന്റിൽമാൻ പ്ലെയറായി മാറി എന്നുള്ളതാണ്. ഇന്നത്തെ ഗെയിം ഫുള്ളായിട്ട് ആര്യന്റെ കയ്യിലാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അയാൾക്ക് 2 പോയിന്റ് കിട്ടേണ്ട ഒരു കാര്യം പോലും നശിപ്പിച്ചിട്ട് പോലും അയാൾ എടുത്ത ഒരു നിലപാടാണ്. ആ നിലപാടൊന്ന് കാണാം.
Okay, part of the game, it happens, no worries. Game ആവുമ്പോ ജയം തോൽവിയൊക്കെ ഉണ്ടാവും. നമ്മൾ നമ്മുടെ എഫേർട്ട് ഇടാ, എല്ലാവർക്കും നമ്മുടെ ബോട്ടിൽ ഇഷ്ടപ്പെട്ടു, അത് മാത്രമേ പറയുള്ളൂ. എടാ, Bigg Boss doesn't want us to get the coin. അത് നോർമൽ അല്ലേ? അത് പാർട്ട് ഓഫ് the game. ആ പോയാ പോയി, കുഴപ്പമൊന്നുമില്ല. പക്ഷേ എന്തിനാ ചൂടാവണത്?
ഞാൻ കാര്യം പറയട്ടെ, ആക്ച്വലി നമ്മൾ ഈ പാർട്ട് ഓഫ് the game കളിക്കുമ്പോൾ നമ്മളിങ്ങനെ അക്സെപ്റ്റ് ചെയ്തിരിക്കണം. ഗെയിം ഇങ്ങനെ ആവും അങ്ങനെ ആവും എന്ന് പറഞ്ഞാൽ നമ്മൾ അക്സെപ്റ്റ് ചെയ്തിരിക്കണം, മനസ്സിലായോ? Sometimes not part of the game.
This is every time.
It's okay, it happens.
Every day. പിന്നെ ലൂസർ പെണ്ണുങ്ങളുണ്ട്, അവർ പറയും വേണ്ട വേണ്ട.
Don't call loser, no, no, please.
Please.
Dirty game കളിച്ചു. നമ്മൾ എന്ത് ചെയ്യാം? നമ്മൾ നമ്മളെ എഫർട്ട് തന്നു, നമ്മൾ അവർക്ക് സാധനം ബോട്ടിൽ സബ്മിറ്റ് ചെയ്തു, അവരുടെ മിസ്റ്റേക്കാ പറ്റിയത്. Don't worry, it's okay.
കേട്ടില്ലേ? ഇതൊരു പാർട്ട് ഓഫ് the ഗെയിമാണ്, നമ്മൾ എന്തിനാണ് ബഹളം വെക്കുന്നത് എന്ന് പറഞ്ഞ് വളരെ സിമ്പിൾ ആയിട്ട് അത് ഒഴിവാക്കി. അയാൾക്ക് 2 കോയിൻ കിട്ടിയിരുന്നു. ആ 2 കോയിൻ ഉപയോഗിച്ചുകൊണ്ട് അയാൾക്ക് ഒരുപാട് നേട്ടങ്ങൾ കിട്ടിയിരുന്നതാണ്. പക്ഷെ അയാൾ പറയുന്നു എനിക്ക് കുഴപ്പമില്ല, ഗെയിം അല്ലേ എന്നുള്ളത്. അപ്പൊ ഇന്നത്തെ ഈ ഒരു ദിവസം തൂക്കിയിരിക്കുന്നത് ആര്യനാണ് എന്ന് പറയേണ്ടി വരും. എന്നാൽ ഇത് കഴിഞ്ഞ് ആര്യൻ നേരെ ഗിസേലിന്റെ അടിവസ്ത്രം പോലും കഴുകി കൊടുക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അതിന്റെ ചർച്ച അവിടെ ബിന്നിയും അതിലെ ന്യൂറയും അവിടെ ചർച്ച ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. എന്തൊക്കെയായാലും പരദൂഷണ പരിപാടി ഒരു സൈഡിലൂടെ നടക്കുന്നുണ്ട്, പ്രശ്നങ്ങൾ ഒരു സൈഡിൽ കൂടെ നടക്കുന്നുണ്ട്. ഇതിൽ അനീഷ് ഇന്ന് വളരെ മോശം ഗെയിം കളിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. ഇനി എപ്പിസോഡിൽ വരുമ്പോൾ നിങ്ങൾ കണ്ടോക്കൂ. അപ്പൊ വീണ്ടും വരെ പുതിയ വാർത്താവിശേഷങ്ങളുമായി അതായിരിക്കും സന്ദീപ്. സൈനിങ്.